നമ്മുടെ മുഖക്കുരുള്ള ഭാഗം എവിടെയാണോ അവിടെ ഇങ്ങനെ വെച്ചിച്ച് കൊടുക്കുക. മുഖത്തിൻ്റെ പാടുള്ളത് മുഖം തൊടുമ്പോഴത്തേക്ക് നല്ല സോഫ്റ്റാണ് കേട്ടോ. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നല്ല ടിപ്സിൻ്റെ വീഡിയോ ആയിട്ടാണ് ഇന്നെൻ്റെ വരവ് കേട്ടോ. എന്താ പറയുക, മുഖക്കുരൊക്കെ മാറാനും മുഖത്തെ പാടുകളൊക്കെ മാറാൻ പറ്റിയ നല്ല അടിപൊളി ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണ്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് നല്ല അടിപൊളി പാക്കാണ് ഇന്ന് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. മുഖക്കുരൊക്കെ വന്ന് മുഖമാകെ വൃത്തികേടായിട്ടിരിക്കുകയാണോ? ഒട്ടും വിഷമിക്കണ്ട കേട്ടോ. നമുക്ക് വേഗം തന്നെ മുഖക്കുരെ ഓടിച്ചു വിട്ടേക്കാം. അപ്പോൾ അതിനുള്ള പാക്കാണ് ഇന്ന് ഉണ്ടാക്കാൻ പോണത്. അതിനെടുത്തേക്കണ സാധനം ഏതാന്ന് നോക്കിക്കേ. ഇതാ ജീരകമാണ് കേട്ടോ. ജീരകം വെച്ചുള്ള അടിപൊളി ഒരു ഫേസ് പാക്കാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ജീരകം ഇങ്ങനെ തന്നെയല്ല മുഖത്തിടേണ്ടത്, ഇതിന് നമുക്ക് പൊടിച്ചെടുക്കണം. അപ്പോൾ മിക്സിയുടെ ജാറിൽ നമുക്ക് ആവശ്യത്തിന് വേണ്ട ജീരകമൊക്കെ എടുക്കുക. എന്നിട്ടൊന്ന് വേഗം ഒരു രണ്ടടി അടിക്കുമ്പോഴത്തേക്കും നമ്മുടെ ജീരകം നന്നായിട്ടങ്ങ് പൊടിച്ച് കിട്ടും. ദാ ജീരകം പൊടിച്ചത് കണ്ടോ? അപ്പോൾ ഇന്നത്തെ പാക്ക് ജീരകം ഫേസ് പാക്കാണ് കേട്ടോ. അപ്പം മുഖക്കുരു വന്ന പാട് പോകാനോ മുഖക്കുരു പോകാനോ ഒക്കെ നല്ല അടിപൊളി ഒരു സൂപ്പർ പാക്കാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്കത് ആ ജീരകം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് നമുക്ക് എന്ത് വേണമെങ്കിലും മിക്സ് ചെയ്യാം കേട്ടോ. വേണമെങ്കിൽ റോസ് വാട്ടർ മിക്സ് ചെയ്യാം, തൈര് മിക്സ് ചെയ്യാം, എന്തിനു വേണ്ട പാല്, തക്കാളി, നമുക്കിഷ്ടമുള്ള എന്ത് നമ്മുടെ മുഖത്ത് ചേരുന്ന എന്താണോ അതൊക്കെ നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിന് ഞാൻ എടുത്തേക്കണത് പാലാണേ. ഇതാ തിളപ്പിക്കാത്ത പാലാട്ടോ ഇതിൽ ഞാൻ മിക്സ് ചെയ്യാൻ പോണത്. നമുക്കിതിലോട്ടൊന്ന് പാലൊഴിച്ചു കൊടുത്തേക്കാം. നോക്കി ഒഴിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഒത്തിരി വെള്ളമായി പോകും. ഇതുപോലെ ആയി കിട്ടിയേക്കണേ. കുറച്ചും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. കുതിർന്നില്ല, ഇച്ചിരി കൂടെ വേണ്ടി വരും. ഓക്കെ, ഇപ്പം റെഡിയായി. പാലൊന്നെടുത്ത് വെക്കട്ടെ. ഇതാ ഇപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ നമ്മുടെ പാക്ക് എന്തെളുപ്പമല്ലേ ഉണ്ടാക്കാൻ. അതുപോലെ തന്നെ ഇത് തേച്ച് കഴിഞ്ഞുമുണ്ടല്ലോ നമ്മുടെ കുരുവൊക്കെ വന്ന, അല്ല കുരുക്കളൊക്കെ പോകാൻ, കുരു വന്ന പാടുകളൊക്കെ പോകാൻ നല്ലതാണ് കേട്ടോ. നമ്മുടെ ഈ ചൂട് കാലത്ത്, ഇപ്പോഴങ്ങനെ വരില്ല, ചൂട് കാലത്ത് അധികം ആൾക്കാർക്കും വരുന്നതാണ് ചൂട് കുരു അല്ലേ. ഈ നെറ്റിയുടെ സൈഡിൽ, അതായത് ഇവിടെ താടിയുടെ ഈ സൈഡിലൊക്കെ ചൂടുകുരു വരും അല്ലേ, എന്തിനു വേണ്ട നമ്മുടെ കഴുത്തിന്റെ ഈ സൈഡിലൊക്കെ ചൂടുകുരു വരും. അപ്പോൾ അതിനൊക്കെ ഈ പാക്ക് അടിപൊളിയാണ് കേട്ടോ. ഞാനിത് ഉപയോഗിച്ച് നോക്കിയതാണ്. ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ച് നോക്കിയപ്പം എനിക്ക് നല്ല റിസൾട്ടായിട്ട് കിട്ടിയത്. ഇപ്പോഴൊന്നുമല്ല കേട്ടോ ഉപയോഗിച്ചത്, ഞാൻ വീഡിയോ ഒക്കെ തുടങ്ങുന്നതിന് മുന്നേ ഞാൻ ജീരകത്തിൻ്റെ ഫേസ് പാക്ക് ഉപയോഗിച്ച് എൻ്റെ മുഖക്കുരൊക്കെ ഞാൻ ഓടിച്ച് വിട്ടതാണ് കേട്ടോ. അപ്പം എൻ്റെ മുഖത്ത് ഇപ്പം മുഖക്കുരുവൊന്നും ഇല്ല. മുഖക്കുരു ഇല്ലാത്തവർക്കും ഈ പാക്ക് നമുക്ക് തേക്കാം കേട്ടോ. പാടുകളൊക്കെ ഉണ്ടെങ്കിൽ വേഗം തന്നെ പോയിക്കോളും. അപ്പം നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്തതാണ് കേട്ടോ. ഇത് ഞാൻ പണ്ട് ഞാൻ തേച്ച് എൻ്റെ മുഖക്കുരുവിനെ ഞാൻ ഓടിച്ച് വിട്ട കഥയെന്ന് പറഞ്ഞതാണ് കേട്ടോ. അപ്പം നമുക്കിത് തേച്ച് കൊടുക്കാം. തേച്ച് കൊടുക്കുന്നതിന് മുന്നേ നമ്മുടെ മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വരണം കേട്ടോ. അപ്പം ഞാൻ മുഖമൊക്കെ കഴുകിയിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് വന്നേക്കണത്. ഇനി നമുക്കൊന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ആദ്യം തേക്കുന്നവർക്ക് ഒരു ചെറുതായിട്ടൊരു പുകച്ചിൽ പോലൊക്കെ തോന്നും കേട്ടോ. പേടിക്കാനൊന്നുമില്ലേ, ഇതങ്ങനെ തേക്കുമ്പോൾ അങ്ങനെ ഉള്ളതാണ് കേട്ടോ. ഒത്തിരി അങ്ങ് പുകച്ചിൽ സഹിക്കാൻ വയ്യാത്തൊരു പുകച്ചിലൊക്കെ ആണെങ്കിൽ കഴുകി കളഞ്ഞേരെ, ചിലപ്പോൾ നിങ്ങൾക്കത് പിടിക്കാത്തതായിരിക്കും. ഉണ്ണിക്കുട്ടൻ വാതിലൊന്ന് തുറന്നാണ്. ഉണ്ണിക്കുട്ടൻ ഒന്ന് എടുത്ത് കളയല്ലേ. ഉണ്ണിക്കുട്ടനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഉണ്ണിമോനെ ഒരു ഹായ് പറഞ്ഞേരേടാ മുത്തേ.
ഹായ്,
എല്ലാവർക്കും സുഖമാണോ ചോദിച്ചേ?
സുഖാണോ?
സുഖാണോ?
ഹായ്, എല്ലാ കൂട്ടിക്ക് സ്വാഗതം.
വീഡിയോയിലേക്ക് സ്വാഗതം പറഞ്ഞ ബാബൻ്റെ ഉണ്ണിമോനെ. ഒരാ ഉണ്ണിക്കുട്ട, അമ്മ നേരത്തെ സ്വാഗതം പറഞ്ഞു. ആ ആ ഒന്നുകൂടെ സ്വാഗതം പറഞ്ഞോ? ആ അപ്പം നമ്മുടെ മുഖത്തൊക്കെ നല്ലോണം അങ്ങ് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ചെറിയ പുകച്ചിലൊക്കെ ഉണ്ട്. കാരണം എന്തോ അതൊരു സൂത്രം, സൂത്രമാന്നേ. അത് പാല്. അയ്യോ കുടിക്കണ്ട, ഞാൻ പാല് കുടിക്കാൻ വേറെ തരാം. അപ്പം നമുക്ക് മുഖത്ത് തേച്ച് കൊടുക്കാം കേട്ടോ. ഉണ്ണി സംസാരിക്കാൻ വിടുന്നില്ല. അപ്പം അതാ മുഖക്കുരുള്ള ഏത് ഭാഗത്തൊക്കെയാണോ അവിടെയൊക്കെ തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പം എൻ്റെ ഒരു മുഖക്കുരൊന്നുമില്ല, എന്നാലും ഞാൻ തേച്ച് കൊടുക്കുകയാണ്.
ഞാൻ കേടി വരുന്നുണ്ട്.
ആ ഉണ്ണി കയറി വന്നോളൂ, എന്നെ തട്ടി മാറ്റല്ലേ.
ഇതാ ഇതാ
എന്തുവാ? അപ്പോൾ ഞാനെന്താ എൻ്റെ നെറ്റിലും കൂടി അങ്ങ് തേച്ച് കൊടുക്കുകയാണ് കേട്ടോ.
ഒന്നിച്ച് ഒന്നിച്ച് വെക്കാട്ടോ. ഞാൻ ഇവിടെ
അപ്പോൾ ഉണ്ണിക്കുട്ടനെ ടി വി വെച്ച് കൊടുത്തു. അവനെ ഞാൻ റൂമിലവിടെ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പം അമ്മയുണ്ട്. അപ്പം അമ്മയാണ് അവനെ ഇരുന്ന് അവിടെ ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ പാക്കൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അവനുള്ളപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ സമ്മതിക്കില്ല. അവൻ എൻ്റെ പുറത്ത് കയറും, പിന്നെ ക്യാമറയെല്ലാം താഴെ വീഴും ഒക്കെ ആകും. അതുകൊണ്ട് ഞാൻ അവനെ അങ്ങോട്ടേക്ക് ഓടിച്ചിട്ടാണ്. അപ്പോൾ നമ്മുടെ ജീരകത്തിൻ്റെ ഫേസ് പാക്കാണ് നമ്മൾ മുഖത്ത് തേച്ചേക്കണല്ലേ. അപ്പോൾ മുഖം ഒരു കാരണവശാലും ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ സ്ക്രബ് പോലെ ചെയ്യരുത് കേട്ടോ. കാരണം ഇത് തരിതരിപ്പുള്ളതുകൊണ്ട് മുഖത്ത് ഇങ്ങനെ സ്ക്രാച്ച് വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സ്ക്രബ് പോലെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. നമുക്കിങ്ങനെ അങ്ങനെ വെച്ച് വെച്ച് കൊടുത്താൽ മതി. നമ്മുടെ മുഖക്കുരുള്ള ഭാഗം എവിടെയാണോ അവിടെ ഇങ്ങനെ വെച്ച് വെച്ച് കൊടുക്കാം. മുഖത്തിൻ്റെ പാടുള്ളത് എവിടെയൊക്കെയാണോ അങ്ങനെ ചെയ്താൽ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. വെച്ച് കഴിയുമ്പോഴത്തേക്കും ഇതെൻ്റെ പാക്ക് ഇവിടെ ഡ്രൈ ആയിട്ടുണ്ടല്ലേ. അത് ഞാൻ ഇടയ്ക്ക് ഞാൻ ഉണ്ണീൻ്റെ അടുത്തേക്ക് പോയായിരുന്നേ, അതുകൊണ്ടാട്ടോ ഇങ്ങനെ ഡ്രൈ ആയിപ്പോയത്. ചെറിയ നനവേ ഉള്ളൂ, അത് സാരമില്ല. ഇതാ നമ്മുടെ മുഖത്തിൻ്റെ ഈ ഇതില്ലേ, എന്താ പറയുക, ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് അതൊക്കെ മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ അവിടേക്ക് ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല മാറ്റം ഉണ്ടാവേ. അപ്പം ഈ പാക്ക് ഉണ്ടല്ലോ, നമ്മളിപ്പോൾ ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഈ പാക്ക് തന്നെ ചെയ്ത് നോക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ നമ്മുടെ മുഖക്കുരു വന്ന പാടുകളും മുഖക്കുരു ഒക്കെ കുറയുള്ളൂ. ഒരാഴ്ച കണ്ടിന്യൂസ് ചെയ്യണേ, ഒറ്റ ദിവസം കൊണ്ട് ചെയ്താലൊന്നും ഇതിൻ്റെ റിസൾട്ട് കിട്ടില്ല കേട്ടോ. ഒരാഴ്ച കൊണ്ട് ചെയ്തെങ്കിൽ മാത്രമേ ഇത് നല്ല റിസൾട്ട് കിട്ടുള്ളൂ. പിന്നെ ചെറുതായിട്ടൊരു പുകച്ചിൽ പോലുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഒരു പുകച്ചിൽ പോലെ ഉണ്ടാവുവേ. അപ്പോൾ ഇത് ഞാൻ ഒത്തിരി നാളായി ഈ പാക്ക് ചെയ്തിട്ട് കേട്ടോ. അത് ഞാൻ മുന്നേ മുഖക്കുരുള്ളപ്പോൾ മാത്രമേ ഇത് ഞാൻ ചെയ്യാറുള്ളൂ. ഇപ്പം എനിക്ക് ചെറിയ പുകച്ചിലുണ്ട്, ഇവിടെയൊക്കെ ഒരു പുകച്ചിൽ പോലെയുണ്ട്. അപ്പോൾ അത് കുറഞ്ഞു കുറഞ്ഞു വരുവാ കേട്ടോ. അപ്പോൾ തേക്കുമ്പോൾ ഡ്രൈ ആകുന്നതനുസരിച്ച് കുറഞ്ഞോളേ. ആദ്യം തേക്കുമ്പോഴാട്ടോ നമുക്കിങ്ങനെ ഒരു പുകച്ചിൽ പോലെയൊക്കെ തോന്നണത്. ഇപ്പം അങ്ങനെ വലിയ പുകച്ചിൽ തോന്നുന്നില്ല കേട്ടോ. ഇതാ നല്ലോണം അങ്ങ് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് പതുക്കെ അങ്ങ് കഴുകി കളയാം കേട്ടോ. അതായത് ഇങ്ങനെ ഉരയ്ക്കാനൊന്നും പോവരുത്, അതാണ് എന്നെ പതുക്കെ കഴുകി കളയാന്ന് പറഞ്ഞത്. ഉരയ്ക്കൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുഖത്ത് കലകളൊക്കെ വീഴും കേട്ടോ. പിന്നെ മുഖക്കുരുള്ളവർ സ്ക്രബുണ്ട്, സ്ക്രബ് ഒരു കാരണവശാലും ചെയ്യരുത് കേട്ടോ. കാരണം മുഖക്കുരൊക്കെ പൊട്ടി ആകെ വഷളാവും. അതുകൊണ്ട് സ്ക്രബ് ചെയ്യരുത് മുഖക്കുരുള്ളവർ. മുഖം പാടുള്ളവർ ചെറുതായിട്ടൊന്ന് സ്ക്രബ് ചെയ്താലൊന്നും കുഴപ്പമില്ല. ജീരകം കൊണ്ട് സ്ക്രബ് ചെയ്യരുത്. സാധാരണ നമ്മൾ തക്കാളി കൊണ്ടും പഞ്ചസാര കൊണ്ടൊക്കെ സ്ക്രബ് ചെയ്യില്ലേ, അത് സ്ക്രബ് ചെയ്താൽ കുഴപ്പമൊന്നുമില്ല. ഞാൻ പറഞ്ഞ ജീരകത്തിന് കൊണ്ടൊന്നും സ്ക്രബ് ചെയ്യേണ്ട ചെയ്യരുത് കേട്ടോ. പാക്ക് ഞാൻ മുഖത്ത് എല്ലായിടത്തും തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് തുടച്ച് മാറ്റാം കേട്ടോ. ചെറുതായിട്ടൊരു പുകച്ചിൽ പോലെയൊക്കെ ഉണ്ട്, അതൊന്നും കുഴപ്പമില്ല. നമ്മുടെ മുഖക്കുരൊക്കെ വേഗം തന്നെ കുറഞ്ഞോളും. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് കാണാം. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് ഇതാ മുഖത്ത് പാക്കൊക്കെ തേച്ചിട്ട് ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് തുടച്ച് കളയാവേ.
ഡ്രൈ ആകുമ്പോഴത്തേക്ക് നമ്മുടെ എന്താ പറയുക ആ ഒരു പുകച്ചിലൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തേക്കുമ്പോൾ മാത്രമേ പുകച്ചിലൊക്കെ ഉള്ളേ. മുഖം നല്ല വൃത്തിയിലൊന്നും കഴുകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ മുഖം നല്ല വൃത്തിയിലൊന്ന് കഴുകിയിട്ട് വേഗം തന്നെ വരാവേ. അപ്പോൾ ഞാനിത് മുഖമൊക്കെ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് പോന്നിട്ടുണ്ട്. മുഖം തൊടുമ്പോഴത്തേക്ക് നല്ല സോഫ്റ്റാണ് കേട്ടോ. പിന്നെ ജീരകത്തിൻ്റെ നല്ല മണമുണ്ട് മുഖത്തെ. നമുക്ക് ജീരകത്തിൻ്റെ മണം എല്ലാവർക്കും ഇഷ്ടമല്ലേ? അങ്ങനെ വൃത്തികെട്ടൊരു മണമൊന്നുമല്ലല്ലോ ജീരകത്തിൻ്റെ. എനിക്കിഷ്ടമാണ് ജീരകത്തിൻ്റെ മണം കേട്ടോ. അപ്പോൾ എനിക്ക് ആ ജീരകത്തിന് നല്ല വാസനയൊക്കെ ഉണ്ട്. പിന്നെ മുഖം നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ മുഖക്കുരുള്ളവരൊക്കെ ഇതുപോലത്തെ പാക്കൊക്കെ ചെയ്യുവാണെങ്കിൽ, ജീരകത്തിൻ്റെ പാക്ക് ചെയ്യുവാണെങ്കിൽ മുഖക്കുരു നല്ല വണ്ണം കുറയും കേട്ടോ. എന്താ പറയുക, കുഞ്ഞു കുഞ്ഞു കുരുക്കളുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ ഇവിടെ നമ്മുടെ മുഖത്തിൻ്റെ സൈഡിലൊക്കെ, അവരൊക്കെ ഈ പാക്ക് ചെയ്യുവാണെങ്കിൽ ഉണ്ടല്ലോ മൂന്ന് ദിവസം ചെയ്താൽ മതി. അപ്പോഴത്തേക്കും മുഖക്കുരുവൊക്കെ നന്നായിട്ട് ചുങ്ങി നല്ലവണ്ണം അങ്ങ് കുറഞ്ഞോളും. അതുപോലെ തന്നെ പാടുകളൊക്കെ ഉണ്ടെങ്കിൽ വേഗം തന്നെ മാറിക്കിട്ടും കേട്ടോ. പിന്നെ വലിയ വലിയ കുരുക്കളൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഏഴ് ദിവസം എട്ട് ദിവസം വരെ കണ്ടിന്യൂസ് ആയിട്ട് തേച്ചെങ്കിൽ മാത്രമേ മാറ്റം മനസ്സിലാവുള്ളൂ കേട്ടോ. പിന്നെ ഇത് എളുപ്പമല്ലേ ചെയ്ത് തീർക്കാൻ. കാരണം നമ്മുടെ വീട്ടിൽ ജീരകം മേടിക്കാത്ത ആൾക്കാരാരും ഉണ്ടാവില്ല. നമ്മൾ കറിക്കൊക്കെ വേണ്ട ജീരകം തന്നെയല്ലേ, മോര് കറി അതുപോലെ എന്ത് കറിക്കാണെങ്കിലും നമ്മൾ ജീരകം നമ്മൾ ചേർക്കാറില്ലേ. അപ്പം നമുക്ക് ജീരകം എന്തായാലും വീടുകളിലുണ്ടാവുമല്ലോ. പിന്നെ പാല്, പാലിൻ്റെ പകരം നിങ്ങൾക്ക് വേറെ എന്ത് വേണമെങ്കിൽ ചേർക്കാം. വേണമെങ്കിൽ റോസ് വാട്ടർ ചേർക്കാം, അല്ലെങ്കിൽ തക്കാളിയുടെ നീരൊക്കെ ചേർക്കാം. നമുക്ക് ഇഷ്ടമുള്ള ഏതാണോ നമ്മുടെ മുഖത്ത് ചേരുന്ന ഏതാണോ അത് നമുക്ക് ചേർക്കാം. വേണമെങ്കിൽ പച്ചവെള്ളമായാലും കുഴപ്പമില്ല കേട്ടോ. ജീരകം പൊടിച്ചതും ഇച്ചിരി പച്ചവെള്ളം ചേർത്ത് മുഖത്തങ്ങ് തേക്കുവാണെങ്കിലും നല്ലതാണ്. അപ്പോൾ പാല് ചേർക്കുവാണെങ്കിൽ നമ്മുടെ മുഖം ഇച്ചിരിയും കൂടെ ഒരു ബ്രൈറ്റ്നെസ് ഉണ്ടാവും കേട്ടോ. അതിനുവേണ്ടി ഞാൻ പാലെടുത്തത്. അപ്പം എനിക്ക് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. എനിക്കിനി കുരുക്കളൊന്നുമില്ല, പക്ഷേ എനിക്കെന്താ പറയുക, മുഖം നല്ല സോഫ്റ്റാണ് കേട്ടോ. ഒരു എന്തോ ഒരു ഫേഷ്യലൊക്കെ ചെയ്ത് നമ്മൾ മുഖമൊക്കെ തൊടൂല, അതുപോലത്തെ ഒരു ഒരു തോന്നുന്നുണ്ട് മുഖം ഇങ്ങനെ തൊടുമ്പോഴത്തേക്ക്. പിന്നെ ഈ പാക്ക് എളുപ്പമാട്ടോ, നമുക്ക് ഉണ്ടാക്കാൻ എളുപ്പമാണ്. നമുക്ക് കുറച്ച് ജീരകം എടുത്ത് വറുത്തിട്ട് പൊടിച്ചങ്ങ് വെക്കുവാണെങ്കിൽ നല്ലതാട്ടോ. ഇത് ഞാൻ വറക്കാതെ ആട്ടോ പൊടിച്ചെടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് മിക്സിയുടെ ജാറിൽ പൊടിച്ചെടുത്താലും മതി. ചൂടാക്കിയില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ചുമ്മാ ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചങ്ങ് എടുത്താൽ മതിയേ. ചൂടാക്കിയിട്ട് എടുക്കുന്ന പറഞ്ഞാൽ കേടാകാതെ ഇരുന്നോളൂല്ലോ കുറേ ദിവസത്തേക്ക്. അത് ഞാൻ അങ്ങനെ പറഞ്ഞത്. ചൂടാക്കിയില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നമുക്ക് രണ്ട് ദിവസത്തേക്കൊക്കെ അങ്ങ് എടുക്കുവാണെങ്കിൽ കുറച്ച് കൂടുതലങ്ങ് എടുത്തിട്ട് അങ്ങ് പൊടിച്ചിട്ട് ഒരു പേപ്പറിലൊക്കെ അങ്ങ് എടുത്ത് വെച്ചാൽ മാത്രം മതി. ഞാൻ അങ്ങനെ മുമ്പ് ചെയ്തുകൊണ്ടിരുന്നത്, ഞാൻ ചൂടാക്കൊന്നുമില്ലായിരുന്നു കേട്ടോ. അതിലിപ്പോഴും ഞാനത് ചൂടാക്കിയിട്ടൊന്നുമില്ലേ.
അപ്പം ഇന്നത്തെ പാക്ക് നിങ്ങൾക്ക് ഇഷ്ടമായോ? കുരു വരുമ്പോൾ തന്നെ നമ്മുടെ പിള്ളേർക്ക് ഭയങ്കര സങ്കടമായല്ലേ, അയ്യോ എൻ്റെ മോക്കുരു വന്നെടി, എന്താ നോക്കിക്കൂടി, എനിക്കിവിടെ കുരു ഇവിടെ കുരു ഇവിടെ കുരു. ഞാനും പണ്ടിങ്ങനെയൊക്കെ പറഞ്ഞു നടന്ന കേട്ടോ. അപ്പോൾ എന്നിട്ട് നമുക്കിതൊന്നും സംഭവം ജീരകത്തിൽ ജീരകം കൊണ്ടുള്ള ഫേസ് പാക്ക് ഉപയോഗിച്ചാൽ ജീരകം തേച്ചാൽ നമ്മുടെ മുഖക്കുരു മാറുമെന്ന് അറിയത്തില്ലായിരുന്നു. അങ്ങനെയൊക്കെ അറിയായിരുന്നെങ്കിൽ പണ്ടേ ഞാൻ നോക്കിയായിരുന്നു കേട്ടോ. ഞാൻ എന്താ പറയുക, കുറച്ച് നാളുകളായി ഇങ്ങനത്തെ ജീരകത്തിൻ്റെ പാക്ക് തേച്ചിട്ടേ. അന്നേരം തന്നെ എനിക്ക് നല്ല മാറ്റം ഉണ്ടായിരുന്നു കേട്ടോ. അതാണ് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ കേട്ടോ. വീണ്ടും നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.